അമ്മണിന്നും പറയും, മുമ്മണ്ണിന്നും പറയും, നൂറിനും പറയും,
നൂറുദ്ദീന്, അഹമ്മദ് ഉണ്ണി, മുഹമ്മദ് ഉണ്ണി, അങ്ങനെ മൂന്ന് പേരിൽ അറിയപ്പെട്ടിരുന്നു.
അഹമ്മദ് ഉണ്ണിന്നും പറയും. ആ മൂന്ന് പേര്, രണ്ട് പേര് അങ്ങനെ പറയും. ഇവിടെ അഹമ്മദ്.
ആ, മുസ്ലിം വീട്ടിൽ അഹമ്മദ് ഉണ്ണി അല്ലേ?
ആ ഉപ്പാടെ ഉപ്പാടെ തറവാട് മുസ്ലിം വീട്, ഉമ്മാടെ മുസ്ലിം.
ആ, നിങ്ങളെ ഉപ്പാടെ പേരെന്താ?
ഉപ്പാടെ പേര് മമ്മദ്.
മുസ്ലിം വീട്ടിൽ മുഹമ്മദ്.
മമ്മദ്.
ആ, അപ്പൊ നിങ്ങൾ രണ്ട് മക്കളാ ഉപ്പാക്ക്? ആ മക്കള് നാല് മക്കള്.
അല്ല, നാല് മക്കൾ, രണ്ട് പെണ്ണും രണ്ടാണും.
ഉം.
അതിലിപ്പോൾ ഞാനും ഏറ്റവും മൂത്ത മകളും മാത്രമേ.
അതിൽ പാലക്കാട് തെക്കേപ്പറ്റ പോയി കല്യാണം കഴിച്ചത് ആരാ?
ആ ജ്യേഷ്ഠനാണ്,
ജ്യേഷ്ഠ. ഏത് ജ്യേഷ്ഠൻ?
എൻ്റെ ജ്യേഷ്ഠനാണ്.
മൂപ്പര പേരെന്താ?
മൂപ്പരുടെ പേര് മുമ്മണ്ണിന്നും പറയും, അമ്മുണ്ണിന്നും പറയും.
ആ, മൂപ്പര മുഹമ്മദ് ഉണ്ണിന്നും പറയും, അഹമ്മദ് ഉണ്ണിന്നും പറയും അല്ലേ?
ആ
മൂപ്പരാണ് പാലക്കാട് തെക്കേപ്പറ്റ പോയി കല്യാണം കഴിച്ചത്.
തെക്കേ പറ്റേ പോയി.
ഏ, അപ്പു മുസ്ലിയാരുടെ മോളെ അല്ലേ?
ആ ആ
ആ മൂപ്പരെ ഭാര്യയുടെ പേരെന്തായിരുന്നു?
ഭാര്യയുടെ പേര് ബീവിയോ അതിൻ്റെ ബീവി.
ഖദീജ. ഖദീജ എന്നാണ് എന്റെ അറിവ് അന്വേഷണത്തില് ഖദീജ എന്നാ കേട്ടത്. ഈ അപ്പു മുസ്ലിയാർ എന്ന് പറയുന്നത് അബൂബക്കർ എന്നാണോ ശരിക്കും പേര്? വിളിപ്പേരാണോ അപ്പു മുസ്ലിയാർ?
എനിക്കറിയില്ല.
ആ,
ഇവിടുന്ന് പോയിട്ട് കാലങ്ങളോളായി.
ഉം.
അങ്ങനെ കുറേ പ്രവാചകം കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് പോയതാണ്.
അങ്ങോട്ട് പോയി.
ആ അങ്ങോട്ട് പോയി കുറച്ച് നിന്ന് ഞാൻ അങ്ങനെ അങ്ങനെ
അപ്പൊ ഈ തെക്കേപ്പറ്റയിൽ നിങ്ങൾ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ അങ്ങനെ നാട് വിട്ട് പോവുകയായിരുന്നു.
ആ അങ്ങനെ പോയിട്ട് ഇക്കാനെ കണ്ടോ അവിടെ?
പിന്നെ അങ്ങനെ അതിൽ ഇക്കാനെ കണ്ടു.
ആ,
ഇക്കാനെ കണ്ട് പിന്നെ ഞാൻ ഇവിടെ
പക്ഷെ ഇക്ക അവിടെ മുത്തുണ്ണി തങ്ങൾ എന്നുള്ള പേരിലല്ല അറിയപ്പെട്ടിരുന്നത്.
തങ്ങളെന്ന് പറഞ്ഞത് മൂപ്പരവിടെ നാട്ടുകാരും പിന്നെ ഈ അപ്പമുസ്ലികാരും ഒക്കെ ആയിട്ട് തങ്ങളെന്നുള്ളൊരു വിളിയിൽ ധ്യാനപ്പെട്ടതാണ്.
ആ, അത് ശരി.
ഇത് ആ നാട്ടുകാരും പല മൂപ്പര് ചെറുപ്പം മുതൽ എനിക്ക് ഞാൻ ചെറുപ്പം മുതൽ വിദേശത്തൊക്കെ പോയല്ലേ, ഇവിടെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ ആയിട്ടാണ് ഞാൻ വളർന്നു വരുമ്പോൾ മൂപ്പരെ അടുപ്പവും കഴിഞ്ഞു.
ആ ആ ആ മൂപ്പർക്ക് ചെറുപ്പം മുതലേ പണ്ഡിതന്മാരൊക്കെ ആയിട്ട് അടുപ്പുണ്ടായിരുന്നു.
പണ്ഡിതന്മാരുമായിട്ടും ഇവിടുത്തെ അവരൊക്കെ മറവിട്ട് പോയി.
ആ
ആചാക്കന്മാരും വലിയ വലിയ എന്തെങ്കിലും നമ്മളെ വീട്ടിൽ വരാറുണ്ട് ആചാക്കന്മാരും ഇതൊക്കെ, അവരൊക്കെ മറവിട്ട് പോയി.
ഉം ഉം ഉം
അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള കൂടിക്കാഴ്ച, അവരായിട്ടുള്ള പോക്കും വരവും കാര്യങ്ങളും അങ്ങനെയാണ്.
ഉം.
പിന്നെ അങ്ങനെയാണ് പോയത്. അവിടെ പോയാലും പിന്നെ ഇവരൊക്കെ അവിടെ പോവും.
അത് ശരി. അപ്പൊ ഈ തെക്കേ പൊറ്റയിൽ മൂപ്പര് എത്തിയതിന്റെ ശേഷമാണ് മൂപ്പരെ തങ്ങളെന്ന് വിളിക്കാൻ തുടങ്ങിയത്.
ആ ആ വിളിക്കുന്നു.
മുത്തുണ്ണി തങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത് അല്ലേ? ആ, അപ്പൊ അപ്പൊ ഈ ഭാര്യയുടെ വാപ്പയും അങ്ങനെ തന്നെ വിളിച്ചിരുന്നത് അപ്പു മുസ്ലിയാർ.
ആ ആ ആ മൂമ്മ ഈ പനിയെ കണ്ടിട്ടുണ്ട് മൂപ്പരെ, ഈ അപ്പം മുസ്ലിയാർ.
കണ്ടിട്ടുണ്ട് അല്ലേ?
ആ മൂപ്പരവിടെ വീടിൻ്റെ പിന്നിൽ പള്ളിയുണ്ട്, നിസ്കാര പള്ളിയുണ്ട്.
ആ ആ
മൂപ്പര് അവിടെ തന്നെ ഇരിക്കുക. എന്നിട്ട് അവിടെ കബറ് വെച്ച് കെട്ടിപ്പടുത്തിട്ട് മൂടിയിട്ടിറക്കിയായിരുന്നു മറയാൻ.
ആ മൂപ്പർക്ക് മൂപ്പരെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ
അപ്പോൾ ഇവിടുന്ന് പണ്ഡിതന്മാരൊക്കെ അവിടെ കാണാൻ പോകും, അവിടെ നിൽക്കും.
ആ ആ
അങ്ങനെയുള്ള പോക്കും വരവൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ അങ്ങനെ ഒറ്റപ്പെട്ട് കുട്ടികളൊക്കെ പിന്നെ നിയന്ത്രിക്കാനാണ്.
ആ. ഈ മുത്തുണ്ണി തങ്ങളെ മക്കളായിട്ട് നിങ്ങൾക്ക് അല്ല, ഈ മറ്റേ നിങ്ങളെ ജ്യേഷ്ഠ ഉണ്ടല്ലോ, അപ്പൊ ഈ മുത്തുണ്ണി തങ്ങൾ എന്ന് പറയപ്പെടുന്ന അഹമ്മദുണ്ണിയുടെ ജ്യേഷ്ഠ മക്കള്, ഈ മക്കളായിട്ട് നിങ്ങൾക്ക് ബന്ധങ്ങളില്ലേ?
ആ ആ ആ ആ ബന്ധമുണ്ടാവുമല്ലോ.
അല്ല, കാ പോക്ക് വരവൊന്നും ഉണ്ടായില്ലേ?
പോക്ക് വരവ് അങ്ങനെയൊന്നുമില്ല, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ അങ്ങനെ പോക്ക് വരവൊന്നും ഇല്ലാണ്ടായി.
ആ അദ്ദേഹം മരിച്ചതിന് ശേഷമൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടോ അവിടെ?
ഒന്ന് രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്, കാണാറൊക്കെ ഉണ്ട്.
പോയി. അപ്പൊ ഈ കുട്ടികളൊക്കെ കാണലൊക്കെ ഉണ്ട്. ആ, ഇവര് കാലമായതിന് ശേഷം നിങ്ങളായിട്ട് അടുപ്പൊന്നുമില്ല?
അധികം കാലതിൻ്റെ ശേഷം പിന്നെ വലിയ അടുപ്പൊന്നുമില്ല.
ആ.
പിന്നെ ഞാനും ഒറ്റപ്പെട്ടതല്ല, ഇവിടെ ആരുമില്ല നിയന്ത്രിക്കാൻ, കുട്ടികളും ഞാനും.
ആ. ഈ മൂപ്പര് എത്ര കല്യാണം കഴിച്ചിട്ടുണ്ട്?
കല്യാണം ഇവിടുന്ന് ഒന്ന് കഴിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് വാപ്പയമ്മൊക്കെ കെട്ടിച്ചു കൊടുത്തൊരു കല്യാണം, ഒരു കല്യാണം ഇവിടുന്ന് വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ആ മൂപ്പര് തന്നെ ഉപ്പ, ആ ഉമ്മ ഉള്ള ഇപ്പം ഉപ്പയില്ല.
ആ. ആ.
പോയി ഞാൻ ഒരു ആറ് ഏഴ് വയസ്സ്, അഞ്ചാറ് വയസ്സുള്ളപ്പോൾ എനിക്ക് ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സുള്ള ഉപ്പ മരിച്ചതാണ്.
ഉം.
അങ്ങനെ കണ്ട് ഓർമ്മ എനിക്കില്ല.
ഉം.
പിന്നെ ഉമ്മയുടെ ആൾക്കാർ വാപ്പാടായിട്ടാണ് ഞങ്ങൾ രണ്ടാൺകുട്ടികളുണ്ട്.
ഈ ഇവിടുന്ന് കഴിച്ചാലും മക്കളൊക്കെ അല്ലേ? അവരെവിടെയാണ്?
അവർ ഒന്ന് കേച്ചേരി ഭാഗത്താണ്.
കേച്ചേരി. അവരെ പേരെന്താ?
അവരുടെ പേരൊന്ന് മുഹമ്മദ്,
ഒന്ന് മുഹമ്മദ്, ഒന്ന് അബ്ദുൽ ഖാദർ.
ഒന്ന് മുഹമ്മദ്, ഒന്ന് അബ്ദുൽ ഖാദർ.
ആ, അവരൊന്നും തങ്ങളെന്നുള്ള പേരിൽ അറിയപ്പെടുന്നില്ല അല്ലേ?
ഏയ് ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല. അത് പിന്നെ ആ ശരി, ഈ അന്ന് മൂപ്പര് തങ്ങളായിട്ടില്ല.
ഇല്ലല്ല.
ഈ ക- അവിടെ ചെന്നതിന് ശേഷം തങ്ങളായത്,
ആ അവിടെ ചെന്നതിൻ്റെ ശേഷമാണ് നാട്ടുകാരായിട്ട് അങ്ങനെ ആക്കിയത്.
നാട്ടുകാർ വിളിച്ച് തങ്ങളാക്കിയതാ. ആ, അല്ലാണ്ട് മൂപ്പര് തങ്ങളെന്ന് പറഞ്ഞിട്ടല്ല.
അല്ല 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 അല്ല.
ആ, നാട്ടുകാർ മൂപ്പരുടെ ആ പെരുമാറ്റവും കോലമൊക്കെ കണ്ടിട്ട് തങ്ങൾ പാപ്പ തങ്ങൾ പാപ്പ എന്ന് വിളിച്ച് അങ്ങനെ വിളിച്ചിട്ട് അങ്ങനെ തങ്ങളായതാണ്.
ആ ആ തങ്ങളെന്ന് പറഞ്ഞ മൂപ്പര് അങ്ങനെ വിളിച്ച് വന്നതാണ്.
പിന്നെ താനൂരിൽ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടോ മൂപ്പര്?
താനൂർന്നുണ്ട്. അതിൽ രണ്ട് കുട്ടികളുണ്ട്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി.
രണ്ട് കുട്ടികളുണ്ട്. ആ താനൂരാണ് മൂപ്പരെ മറവ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ആ മറയത്.
താനൂര് ആ ബ- കുടുംബത്തിലാണ് ഖബറ്.
ആ
അപ്പൊ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്.
ആ
ആ. ഈ തെക്കേ പറ്റിയെന്ന് കല്യാണം കഴിച്ചാൽ എത്ര മക്കളുണ്ട്?
അതിൽ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾ നാലാളാ അഞ്ചാളാണ്.
ഉം, ആൺകുട്ടികള്?
ആൺകുട്ടികൾ നാലാളാന്ന് തോന്നുന്നു.
ആ, മൂന്ന്.
എത്ര ആളാന്നുള്ളത് ഇപ്പോൾ
അതിലൊരു മോൻ ഇവിടെ തൃശ്ശൂർ ജില്ലയിലുണ്ട്, അതറിയോ?
ആ ഞാൻ പറയണ കേട്ടിട്ടുണ്ട്.
ആ, കണ്ടിട്ടുണ്ട്.
കാണാൻ ഒരു പ്രാവശ്യമൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെയുള്ള വലിയ അടുപ്പം
അല്ല, കാണുമ്പോ നിങ്ങള് മൂപ്പരെ എളാപ്പെന്നുള്ള ആ ബന്ധം മൂപ്പർക്ക് അറിയോ?
എന്ത് അറിയും. അത് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അങ്ങനെ കണ്ട്, അല്ലാണ്ട് അങ്ങനെ കൂടിക്കാഴ്ചയുള്ള ഒരു സംഭാഷണം.
ആ. ആ. മൂപ്പരിപ്പോ അറിയപ്പെടുന്ന എന്ത് പേരിലാന്നറിയോ?
ആ എന്താ ആ
അറിയോ? പി എം എസ് തങ്ങൾ. കേട്ടിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ കേട്ടിട്ടില്ല.
ആ. മൂപ്പരെ ശരിക്കും പേര് ഷഫിയുള്ള എന്നാണ് അല്ലേ? ആ, ഷഫിയുള്ള.
അന്നുണ്ട്. ശരി.
ആ. ആ. ഇപ്പൊ പി എം എസ് തങ്ങൾ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന നമ്മളെ തൃശ്ശൂർ ജില്ലയിൽ ഇവിടെ ബ്രാലത്ത് ഒരു യത്തീംഖാനുണ്ട്, ഉമരിയ എന്ന് പറഞ്ഞിട്ട്, അവിടുത്തെ മാനേജറാണ്. അപ്പൊ മൂപ്പരെ എളാപ്പല്ലേ നിങ്ങള്?
ആളപ്പ സ്വന്തം
സ്വന്തം എളാപ്പ, ഒരു വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടായ സ്വന്തം എളാപ്പ. അപ്പൊ നിങ്ങളടുത്ത് വരാറൊന്നുമില്ല.
അങ്ങനെ അടുത്തൊന്നുമില്ല.
അപ്പോ ഈ ഒരു എളാപ്പ ജ്യേഷ്ഠാനിയന് കുടുംബല്ലേ, വളരെ അടുത്ത കുടുംബല്ലേ?
അതേ കുടുംബമാണ്, ഞാൻ മക്കളാണ്, ജ്യേഷ്ഠന്മാരിലാണ്.
ആ.
പിന്നെ അവർക്കതില്ല. പിന്നെ ഞാനാ അന്നൊക്കെ അങ്ങനെ പോകും, രണ്ട് പ്രാവശ്യം പോയി വീരായി.
മൂപ്പര് എത്ര വയസ്സായി?
ആ.
പിന്നെ ഇപ്പം നമുക്കാണെങ്കിൽ ഇതിപ്പോൾ ഒന്നും സാമ്പത്തിക ഇതൊന്നുമില്ല.
അതന്നെ അതന്നെ.
പിന്നെ നിങ്ങളായിട്ട് ബന്ധപ്പെട്ടാൽ ഈ തങ്ങൾ എന്നുള്ള ഇത് പൊ- പൊളി എന്നുള്ള പേടി ഉണ്ടാവും അല്ലേ?
അത് അള്ളാഹു അല്ല, എനിക്കറിയില്ല. മനസ്സിലായി. അപ്പോൾ മക്കളിപ്പോൾ നമ്മളെ മക്കളെന്ന് പറഞ്ഞാൽ അവർ പല കോലത്തിലും പല തരത്തിലും ഇപ്പം നടക്കണേ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അള്ളാഹു അത്ര കാര്യത്തിൽ അള്ളാഹു
ആ. അല്ല, ആളിപ്പോ നല്ല ഫേമസ് ആണ്.
അത് അലപ്പ കാരണത്തിനെ സംബന്ധിച്ചും കാരണവര് അറിവിലും അനുഭവത്തിലും നാട്ടിലും വീട്ടുകാർക്കും വളരെ അധികം ദുന്യാവ് സമ്പാദിച്ചിട്ടുള്ളൊരു കാര്യം ഉണ്ടായിട്ടില്ല എൻ്റെ അറിവിലും അനുഭവത്തിലും.
ആ, അങ്ങനെ സ്ഥാപനവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒക്കെ അല്ല, മതപരമായിട്ടും നല്ല കാര്യങ്ങൾക്കും അള്ളാഹുടെ രംഗത്തും
മൂപ്പരെ കുറിച്ച് നല്ലൊരു ആ, അഭിപ്രായമായിരുന്നു ജനങ്ങൾക്ക്, ഈ നിങ്ങളെ കാർന്നവരെ കുറിച്ച്.
അത് മൂപ്പരും അങ്ങനെ തന്നെയായിരുന്നു നാട്ടിൽ.
ആ മൂപ്പരുടെ സ്വഭാവവും പെരുമാറ്റവും രീതിയാണ് ജനങ്ങൾ മൂപ്പരെ തങ്ങളിപ്പാപ്പാന്ന് അവിടെ വിളിക്കാനുള്ള കാരണം
ഇത് പല കാര്യങ്ങളും പല സ്ഥാപനങ്ങളും മൂപ്പര് ഇതാക്കിയിട്ട് ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട്. ആ, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും മൂപ്പരെ കുറിച്ച്.
ഇത് രണ്ട് വെറും മുതൽ എൻ്റെ അറിവിലും അനുഭവത്തിലും ആ നാട്ടുകാർക്കും അറിയാം, സമ്പാദിച്ചിട്ട് മുതലെടുത്തിട്ട് അങ്ങനെ ഒരു സമ്പാദ്യം ഇന്നുവരെ ഉണ്ടായില്ല.
ആ
മക്കൾക്ക് എന്തൊക്കെ ഉണ്ടാക്കി അവരായിട്ട് ആയിട്ടുള്ളതും കൊടുത്തിട്ടുള്ള എനിക്കൊന്നുമില്ല. എനിക്കൊരു പത്ത് പൈസയുടെ ഉപകാരം. അപ്പോൾ ആരൊക്കെ പറഞ്ഞു മൂപ്പരെ കൂടെ എന്തിനാ മൂപ്പര് ഒരു പാവം, അതൊക്കെ ആർക്ക് പോകും. പിന്നെ ഞാൻ എൻ്റെ അത്യാവശ്യം ഞാൻ അങ്ങനെ ജോലിക്ക് പോകും, രാവിലെ പോയാലും
ഉം. അപ്പോ ഈ പി എം എസ് തങ്ങൾ എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ സ്വന്തം എളാപ്പയാണ് നിങ്ങൾ അല്ലേ?
അതെ അല്ല അല്ല
വാപ്പയുടെ സ്വന്തം അനുജൻ. ആ.
ഇന്നിപ്പോൾ എൻ്റെ ഞങ്ങളെ എൻ്റെ മൂത്ത
അപ്പൊ ഞങ്ങൾക്ക് പറയണെന്ന് വെച്ചാല് നിങ്ങൾ തങ്ങൾ കുടുംബമാണോ അല്ലേ എന്നുള്ളതാണ്.
അല്ല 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 അല്ല
നിങ്ങൾ തങ്ങൾ കുടുംബമല്ല. അപ്പൊ നിങ്ങളുടെ ഈ മുത്തുണ്ണി തങ്ങൾ എന്ന് പറയുന്ന ആളെ ജനങ്ങൾ വിളിച്ചിട്ട് തങ്ങളാക്കിയാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ തങ്ങളല്ല.
ജനങ്ങൾ അല്ല അല്ല അല്ല
അപ്പൊ ഇപ്പൊ ഈ പി എം എസ് തങ്ങൾ എന്ന് പറയുന്ന ആളും ഒറിജിനൽ തങ്ങളല്ല അല്ലേ?
അല്ലല്ലോ.
ആ, വാപ്പ തങ്ങളാവാണ്ട് മോൻ
അല്ലല്ലോ,
ആ
തങ്ങളാവില്ലോ.
ആ മൂപ്പർക്കറിയാം.
എങ്ങനെയാ?
അപ്പൊ ആ കാര്യങ്ങളറിയണം നമ്മളെന്തായാലും. ചരിത്രം, അത് ചരിത്രം കറക്റ്റായിട്ട് പോണല്ലോ.
അതെ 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 അതെ.
ചരിത്രത്തിൽ മായം ചേർക്കാൻ പാടില്ലല്ലോ, അത് ഏറ്റവും വലിയ തെറ്റല്ലേ.
പിന്നെ
ആ, ഉപ്പാടെ പേര് മമ്മദ് മാമദ് എന്നായിരുന്നു നിങ്ങളല്ലേ?
മുഹമ്മദ്
മമ്മദ്. ആ,
പണം ഓർമ്മ എനിക്കില്ല.
ഇല്ല അല്ലേ? ഇപ്പൊ ചെറുപ്പത്തിൽ മരിച്ചു. ഉം.
പിന്നെ ഞങ്ങൾ ചെറുപ്പമായിരിക്കുമ്പോൾ മൂപ്പര് തന്നെയായിരുന്നു. അന്ന് ഞാൻ ജനി വളർന്നു വരുമ്പോൾ
നിങ്ങളെ ജ്യേഷ്ഠനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഈ മുത്ത് മറ്റേ അഹമ്മദ് എന്ന് പറഞ്ഞില്ലേ, മുത്തുണ്ണി തങ്ങൾ എന്ന് അറിയപ്പെടുന്ന, അതായത് മൂപ്പരൊരു മകളെ ഒരു തങ്ങൾ കെട്ടിയിട്ടുണ്ട്. ആരാ?
ആ അത് ഞാനറിയാം, ലക്കിടിയിൽ.
ആ ഇവിടുത്തെ ലക്കിടി. ആ ക- അത് ഞാൻ എന്നായിട്ട് ഓതുന്ന സമയത്തിന് ആ കല്യാണം ഈ തങ്ങള് കുട്ടി എന്റെ ശരീക്കായിരുന്നു. അപ്പൊ അവരെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പാ. ആ, ഇരുപത്തഞ്ച് കൊല്ലം ആയിട്ടുണ്ടാവും. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് അന്ന്.
ഞാൻ കുട്ടികളെ പോക്കും വരവൊക്കെ ഉണ്ടാവില്ലേ.
ചെറുപ്പത്തിലൊക്കെ പോകും വരവൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
അല്ല, ഇവിടെ മൂപ്പരായിട്ട് ഞാൻ
ആ, ഈ മറ്റേ ഈ ത- മറ്റേ നമ്മളെ പറഞ്ഞ തങ്ങളുട്ടിയായിട്ട് തങ്ങളായിട്ട് സഗീറായിട്ട് പോകും വരവൊക്കെ ഉണ്ട്.
ആ ആ ആ പഴം പറിച്ചത്
ആ ആ കറക്റ്റ് കറക്റ്റ്.
ഇവിടെ വരലും കുട്ടികളെ അന്വേഷിക്കലും കൊണ്ടുപോകലും ഒക്കെ.
അപ്പൊ ഞങ്ങൾക്ക് അറിയേണ്ടത് ഇതായിരുന്നു. ഇപ്പൊ ഇദ്ദേഹം പി എം എസ് തങ്ങൾ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ തങ്ങൾ എന്നുള്ള നിലക്കാണ് ആൾക്കാർ വിശ്വസിച്ചിരിക്കുന്നത്.
അതെ.
അപ്പൊ അത് തങ്ങൾ എന്ന് പറഞ്ഞാല് ഒരു അള്ളാഹു റസൂലിന്റെ കുടുംബത്തിൽ പറഞ്ഞവർക്കാണല്ലോ തങ്ങൾ എന്ന് പറയാ.
പിന്നെ
അല്ലാത്തവരിപ്പോ അല്ല, സ്വഭാവം പെരുമാറ്റമൊക്കെ നന്നായാലും തങ്ങൾ എന്നുള്ളൊരു പദവി എന്തായാലും കിട്ടുമല്ലോ.
അതെ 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 അതെ.
അപ്പൊ അതൊന്നും അറിയാൻ വേണ്ടി ആ രംഗത്തുള്ള ആളല്ലോ അത്. ഇപ്പൊ പി എം എസ് എന്നറിയപ്പെടുന്ന ഷഫിയുള്ള. ഈ സിലത്തുർ റഹം, കുടുംബത്തിനെ കുടുംബബന്ധം ചേർക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ വളരെ വളരെ പുണ്യമുള്ള കാര്യം ആണ്.
പിന്നെ
അതായത് ഉമ്മയും വാപ്പയും കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബ ബന്ധമുള്ള ഇസ്ലാമിലെ ഏറ്റവും രക്തബന്ധങ്ങളെ.
രക്ത രക്തബന്ധങ്ങളും
അപ്പൊ നിങ്ങൾ മൂപ്പര് സ്വന്തം എളാപ്പയാണ്. അത് മൂപ്പർക്ക് എന്തായാലും അറിയാണ്ടിരിക്കുമല്ലോ, അതറിയാം.
ആ അറിയാം.
ആ അപ്പൊ എനിക്ക് തോന്നുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ നിങ്ങളിവിടെ തങ്ങളായിട്ട് അറിയപ്പെടുന്ന ആളല്ല. അപ്പൊ മൂപ്പര് എളാപ്പാന്നും പറഞ്ഞ് ഇവിടെ വരുമ്പോ അത് ജനങ്ങളറിയുമ്പോ മൂപ്പരുടെ ആ തങ്ങൾ എന്ന ഒരു ഇതുണ്ടല്ലോ, അത് പോയി നഷ്ടപ്പെടുമെന്നുള്ള ഭയത്തിലായിരിക്കും നിങ്ങളായിട്ട് ബന്ധപ്പെടാതിരിക്കുന്നത്.
ഉം. അത് നമുക്കറിയില്ല, അള്ളാഹ്ക്കറിയുള്ളൂ.
ഉം അത് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ ഇവരെ കൂടുതൽ കണ്ട് അടുപ്പവും ഒന്ന് രണ്ട് പ്രാവശ്യം.
ചിലപ്പോ ഇനിയിപ്പോ ആരെങ്കിലും ചോദിച്ചാ ചിലപ്പോ നിഷേധിക്കാനും സാധ്യതയുണ്ട്. ഏ എനിക്കങ്ങനെ എളാപ്പില്ല എന്ന് പറഞ്ഞാല്.
ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും പറഞ്ഞില്ല.
അല്ല, നിങ്ങളല്ല.
അല്ല, ഗുണത്തിനും പോയില്ല ദോഷത്തിനും പറഞ്ഞില്ല.
ആ
നമ്മൾ നമ്മളതായ
അല്ല, മൂപ്പര് പറയണേ എനിക്ക് അങ്ങനെ ഒരു എളാപ്പൊന്നും അവിടെ ഇല്ലാന്ന് പറയാൻ സാധ്യതയുണ്ട് ചിലപ്പോ.
അല്ല പറഞ്ഞും പറഞ്ഞോട്ടെ, അവരവർ കൂട്ടിയായിക്കോട്ടല്ല.
അതെ അതെ, അത്രേ ഉള്ളു.
കടപ്പാടുകൾ അള്ളാടക്കത്തിലുള്ളതാണ്. അതിനിപ്പോൾ നമ്മളെ കൊണ്ട് ആർക്കൊന്നും മാറ്റാൻ പറ്റില്ല.
ഇല്ല, നമുക്കിപ്പോ അതിനിപ്പോ ഒന്നും ചെയ്യാനുമില്ല.
മനസ്സിലായോ? ഞാനിപ്പോൾ എത്ര കൊല്ലം ഇപ്പോൾ എനിക്കിപ്പോൾ ഏതാണ്ട് ഈ പ്രായമായിട്ടിപ്പോൾ നമുക്കറിഞ്ഞൂടെ. അപ്പോൾ ഇതുപോലെ മറ്റൊരു ആശ്രയത്തിന് ഞാൻ പോയില്ല. നമ്മൾ ഒരാൾക്ക് ഒരു ദ്രോഹത്തിനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിനോ ഈ സമയം വരെ അത് നാടിനും വീടിനും കുടുംബത്തിനും എല്ലാവർക്കും അറിയാം.
ഉം.
ആ വാഹനം പിടിച്ചിട്ട് ഞാൻ പോയിട്ട് തൊഴിൽ ഞാൻ പല ഡിപ്പാർട്ട്മെൻറ്റിലും ഗവൺമെൻറ് സർവീസിലൊക്കെ പോയി. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്ത് ഞാൻ കസ്റ്റംസിലുണ്ടായിരുന്നു കുറേ കാലം.
എന്തിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്?
അറുപത്തൊന്ന് അറുപത്തിരണ്ടിൽ കസ്റ്റംസിലുണ്ടായിരുന്നു, അഞ്ചെട്ട് കൊല്ലം കോഴിക്കോട്.
അതെ. ആ
പിന്നെ അത് പോയി പിന്നെ പിന്നെ ഈ സർവേ ഇന്ത്യ മിലിറ്ററിയിൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം ചേർന്നു.
ആ ആ അത് ശരി. ആ.
അപ്പോൾ ഇതൊന്നും എൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റൊക്കെ കൊടുത്തതിൽ മാർക്ക് ശരിയായില്ല.
ഉം, ഉം.
അങ്ങനെ പിന്നെ അതൊക്കെ ക്യാൻസലായി.
ഓ, പെൻഷനില്ലേ ഇപ്പം?
കൊടുക്കുന്നു നോക്കുമ്പോൾ പിന്നെ ഒന്നും ഒരു ഭാവി ഇല്ലാണ്ടായി. പിന്നെ ഗൾഫിൽ പോകാൻ വേണ്ടി ഒരു പത്ത് കൊല്ലം അയ്യഞ്ച് കൊല്ലത്തിന് പാസ്പോർട്ട് കിട്ടി, അതും പോകാൻ പറ്റിയില്ല. കാരണം നമുക്ക് നമ്മുടെ ആൾക്കാരൊക്കെ പരിശ്രമിച്ചു, വിധിയായില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങനെ നിന്ന് പിന്നെ പിന്നെ കുട്ടികളുമായി രണ്ടാൾ രണ്ട് മൂന്നാൾ ഒന്ന് മരിച്ചു, ഒരാണൊരു പെണ്ണുള്ളൂ. മോൻ പോയിട്ട് ദുബൈയിലാണ്, അവനും നല്ല ജോലിയും കാര്യമൊക്കെ ആയി.
നിങ്ങളുടെ ഉപ്പാടെ തറവാട് എവിടെയായിരുന്നു?
ഒക്കെ ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെ.
ഉം.
എപ്പോഴും ഉണ്ടോ തറവാട്? അതൊക്കെ പൊളിച്ചു പോയി.
ഇല്ലല്ലോ, അതൊക്കെ എത്രയോ കാ തലമുറ പോയി,
ഓ പോയില്ല.
എളാപ്പാരൊക്കെ പോയി.
അപ്പൊ ഈ ജ്യേഷ്ഠന് ഇവിടുന്ന് നാട് പോയതിന്റെ ശേഷം പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ല?
ഇല്ല, വന്നിട്ടില്ല.
വന്നില്ല അല്ലേ?
ഉം.
ആ ഇവിടുന്ന് പോയതിന്റെ ശേഷം ഈ രണ്ട് കല്യാണം നടന്നത് തെക്കേ പറ്റിയെന്നും താനൂരുന്നു.
ആ ആ അതെ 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 അതെ. പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല.
ഇവിടുന്ന് കഴിച്ച കല്യാണത്തിന് കുട്ടികളുണ്ടോ?
രണ്ട് മക്കളുണ്ട്, മുഹമ്മദ് അബ്ദുൽ ഖാദർ.
അവർ രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികളുണ്ട്.
അവർ വടക്കാഞ്ചേരിയിലുണ്ടെന്ന് ആദ്യം പറഞ്ഞല്ലോ.
ആ ശരി.
അവർ തങ്ങളായിട്ടല്ല അറിയപ്പെടുന്നത്. കാരണം അപ്പം മൂപ്പര് തങ്ങളായിട്ട് അറിയപ്പെട്ടിട്ടില്ല. തങ്ങളെന്ന് ജനങ്ങൾ വിളിക്കാൻ തുടങ്ങിയത് തെക്കേപ്പറ്റ പോയ പിന്നെ എന്നാ പറഞ്ഞത്. അപ്പോ ആ ഒരു വിളിയില് മക്കളെയും തങ്ങളെന്ന് വിളിച്ചു. അങ്ങനെ വിളിച്ച് വിളിച്ച് മൂപ്പർക്കുണ്ടായ മക്കളെ ആൾക്കാർ തങ്ങളെന്ന് വിളിച്ചു.
അങ്ങനെയാണത്.
അങ്ങനെയാണ് ഇപ്പൊ പി എം എസ് ഒക്കെ തങ്ങളായത്. നമ്മൾ പോവാ.
നിങ്ങളൊക്കെ അവിടെ അടുത്ത് തന്നെ.
കാട്ടുന്ന
ആ അവര് മൂന്ന് പീടിക, അവര് കാട്ടൂര്.
കയ്പമംഗലം.
അപ്പൊ ഞങ്ങളിങ്ങനെ മൂപ്പരെ കറക്റ്റ് ആയിട്ടുള്ളൊരു ഇത് നമുക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചുറ്റുപാട് യഥാർത്ഥ സത്യാവസ്ഥ.
ആ
പിന്നെ പോന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി വഴി അങ്ങോട്ട് തിരിഞ്ഞു പോയി. പക്ഷെ അറാമിലൊന്നും പോയുള്ളൊരു പരിചയ സാളീസൊന്നുമില്ല.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
അത് ജനങ്ങൾക്കും നാടിനും അറിയാതെ ഞമ്മ ഞാൻ പറയണതല്ല, പൊതുജനങ്ങൾക്ക് ലോകത്ത് മൂപ്പര് ലോകം ദുനിയാവൊക്കെ കറങ്ങിയ ആളാണ്.
ആ ആ
അത് നല്ല ദീനിയായിട്ടുള്ള വഴിക്ക് നടന്നുള്ള അത് പരിചയമുണ്ട്.
ആ അതെ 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 അതെ. ഒരു തെറ്റായ വഴിക്കൊന്നും പോയിട്ടില്ല.
തെറ്റായ വഴിക്കൊന്നും പോയിട്ടില്ല. മൂപ്പര് ഇവിടെയുള്ള പണ്ഡിതന്മാരെന്നെ അവിടെ മറുപടി എടുക്കുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് ഒന്നായിട്ട് ജീവിച്ചേക്കാണ്.
ആ
മൂപ്പര് അവിടെ പോയിട്ടും ഇവരൊക്കെ ആയാത്തിലുള്ളപ്പോൾ ഇവരൊക്കെ അവിടെ പോകലും മൂപ്പര് സിയാറത്ത് ചെയ്യലും വരലൊക്കെ ഉണ്ട്.
ആ.
മറവിട്ടതിന് ശേഷം പിന്നെ അങ്ങോട്ടൊന്നും പോക്കൊന്നുമില്ല.
ഈ മൂപ്പരെ തെക്കേപ്പറ്റ വീടിന്റെ അവിടെ മറവ് ചെയ്തിട്ടുള്ളത് മൂപ്പരെ അമ്മാശനെയാണോ?
ആ
അമ്മാശന്റെ ഖബറാണ് അജാറം അവിടെ ഉള്ളത് അല്ലേ?
ആ
ആ.
അങ്ങനെയാണത്. പിന്നെ ഞാനൊറ്റ പിന്നെ അതൊന്നും നോന്നിരിക്കാനോ നമുക്ക് രക്ഷിതാക്കളാരുമില്ല. പിന്നെ ഞാൻ തന്നെ ഒറ്റപ്പെട്ട്
ഉം. എന്തായാലും അള്ളാഹു ഖൈറാക്കട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇത്രയും നേരം നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് അള്ളാഹു ഖൈറാക്കട്ടെ.
അപ്പൊ ഇങ്ങനെയൊക്കെ, അല്ലാണ്ട് ഇതിൽ വേറെ യാതൊരു കറയില്ല എൻ്റെ അറിവിലും അനുഭവത്തിലും.
ഇല്ല, ആ പറയില്ല, ഇല്ല.
നമ്മളെ കുടുംബത്തിനോട് സംബന്ധിച്ച് ഉമ്മയുടെ കുടുംബം വാപ്പാടെ കുടുംബം ആ പിന്നെ
അപ്പൊ പി ഈ പറഞ്ഞ ആള് നിങ്ങളുടെ ജ്യേഷ്ഠന്റെ മോനാണ്, പി എം എസ് തങ്ങൾ എന്ന് പറയുന്ന ആള് അല്ലേ? ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മളെല്ലാവരും പരിശുദ്ധ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.
ആമീൻ.
ശരി. അസ്സലാമു അലൈക്കും.
അള്ളാഹുവിൻ്റെ അവൻ്റെ ഒരു ഉറപ്പ് മാത്രമേ ഉള്ളൂ.
അള്ളാഹു ഖൈറിലാക്കട്ടെ ഇൻഷാ
അതിപ്പോൾ ഇല്ല.
ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഖൈറാക്കട്ടെ.
ഇപ്പോൾ ഇന്നോ നാളെ വരും, പത്താമത്തെ വരും, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ സുഖമില്ലാതെ കിടന്നിട്ട് പോലും ഒന്ന് വന്ന് നോക്കിയില്ല സ്വന്തം അമ്മായിനെ അല്ലേ? എന്താ ചെയ്യാ? ഏതായാലും ഖൈറാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എന്നാ പോട്ടെ ഇൻഷാ അല്ലാഹ്. ബർക്കത്ത് അത് ബർക്കത്താണ്. ഞങ്ങളെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരണ്ട് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
ഓക്കേ.